മണലൂർ പഞ്ചായത്തിലെ 5-ാം വാർഡിൽ ആനക്കാട് റോഡിൽ ചുള്ളിയിൽ സുധനും കുടുംബവും വിഷുനാളിലും കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുകയാണ്.
ഈ കുടുംബം കഴിഞ്ഞ 20 വർഷങ്ങളായി കുടിവെള്ളമെടുക്കുന്ന പൊതു ടാപ്പ് ഒരു മുന്നറിയിപ്പുമില്ലാതെ അധികൃതർ അഴിച്ചുകൊണ്ടുപോയതാണ് ഇവരുടെ കുടിവെള്ളം മുട്ടാൻ കാരണമായത്. വാർഡംഗത്തിനോട് ഇത് സംബന്ധിച്ച് പരാതി പറഞ്ഞിരുന്നു. കരാർ പണിക്കാർ തെറ്റിയെടുത്തതാണെന്നും വീണ്ടും അത് ഫിറ്റ് ചെയ്യുമെന്നും വാർഡംഗം ഉറപ്പു പറഞ്ഞുവെങ്കിലും 3 മാസമായിട്ടും കുടിവെള്ള പ്രശ്നത്തിൽ ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും കുടിവെള്ളം കിട്ടാതെ ലോക്സഭയിലേക്ക് ഒരു വോട്ട് സ്ഥാനാർത്ഥിക്കും ചെയ്യില്ലെന്നും കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന മിനി സുധൻ പറഞ്ഞു. വെള്ളം മുട്ടിയ 2 വീടുകളിലായി 5 വോട്ടുണ്ടെന്നും കുടിവെള്ളം കിട്ടാതെ വോട്ടുകൾ ചെയ്യില്ലെന്നും ഇരു വീട്ടുകാരും പറയുന്നു.
ഞങ്ങൾ കുടിവെള്ളം എടുത്തിരുന്ന പൈപ്പ് ഇത് ആയിരുന്നു. ഞങ്ങൾ 2-3 വീട്ടുകാരുണ്ട് അവിടെ. ഒരു മുന്നറിയിപ്പും ഇല്ലാണ്ട് പഞ്ചായത്തുകാരെ വാട്ടർ അതോറിറ്റിയിൽ നിന്ന് ആരോ വന്നിട്ട് ഇത് കട്ട് ചെയ്ത് കൊണ്ടുപോയി. ഞങ്ങളിത് കട്ട് ചെയ്ത് കൊണ്ടുപോയ പിന്നെയാണ് ഞങ്ങൾ അറിഞ്ഞത് ഇതിങ്ങനെ ചെയ്തു എന്ന്. അപ്പോൾ തന്നെ ഞാൻ മെമ്പറെ വിളിച്ച് പറഞ്ഞു. മെമ്പർ അത് വെപ്പിക്കാന്ന് പറഞ്ഞു. ഇപ്പം 3 മാസമായി, ഇതുവരെ അതിനൊരു നടപടി ഉണ്ടായില്ല. പിന്നെ ഞാൻ പഞ്ചായത്തിൽ പോയി പ്രസിഡൻറ്റിനെ നേരിട്ട് കണ്ടു പരാതി പറഞ്ഞു. അവർ വയ്ക്കുക അതൊക്കെ പറഞ്ഞ് എന്നെ പറഞ്ഞയച്ചു. അതൊരു മാസം കഴിഞ്ഞു ഇപ്പോൾ, എന്നിട്ടും ഉണ്ടായില്ല. എന്നാൽ പിന്നെ ഞങ്ങൾ വീട്ടിലെ കണക്ഷൻ എഴുതി കൊടുത്തിട്ട് 3 കൊല്ലമായി, അതിനൊരു നടപടിയില്ല. ഇപ്പം ഇതിനെ ഈ കുടിവെള്ളം മുടിച്ചിട്ട് അപ്പുറത്ത് ഇപ്പുറത്തും വീട്ടിൽ നിന്ന് എടുത്തോളാനാണ് പഞ്ചായത്തിൽ നിന്ന് അന്ന് ചെന്നപ്പോൾ പറഞ്ഞത് തൽക്കാലം. അങ്ങനെ ഇപ്പം എന്നും നമുക്ക് അപ്പുറത്ത് ഇപ്പുറത്തേയും വീട്ടിൽ നിന്ന് എടുക്കാൻ പറ്റുമോ? നമുക്ക് സ്വന്തമായിട്ടൊരു കണക്ഷൻ തരുമെന്ന് വെച്ചാൽ നമുക്ക് ഈ കുടിവെള്ളത്തിനൊരു ഉപകാരമായി. കിണറുണ്ടെന്ന് പറഞ്ഞാൽ അതിലെ വെള്ളം നമുക്ക് ഉപയോഗിക്കാനൊന്നും പറ്റില്ല. അങ്ങനെയാണ് കിണറ്റിലെ വെള്ളത്തിൻ്റെ അവസ്ഥ.
രണ്ട് വീട്ടുകാർ വെള്ളം എടുക്കണ പൈപ്പ് ഊരാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, അത് രണ്ട് വീട്ടുകാർ വെള്ളം എടുക്കണ പൈപ്പാണ്, എന്താ നിങ്ങളിത് ഊരി പോകണമെന്ന് ചോദിച്ചു ഞാൻ. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളോട് ഇവിടെ മുറിച്ച് എടുത്തു കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞ് പോയിന്ന് മാത്രം. ഇതുവരെ എൻ്റെ അവർക്ക് വെള്ളമൊന്നും ഇതുവരെ ശരിയാക്കി.